ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുമ്പോഴും ചില ആളുകൾ അവർ അവരെണ്ണിക്കാത്തിരിക്കുകയാണ്, കാലം എണ്ണിക്കാത്തിരിക്കുകയാണ്. അവര് എണ്ണിക്കാത്തിരിക്കുന്നത് വെച്ചാൽ എപ്പാണ് ഇസ്ലാം ഇങ്ങനെ തകരുക എന്നാണ്, അല്ലെ? സോഷ്യൽ മീഡിയ വന്ന ത- സമയത്ത്, മൊബൈലും സ്മാർട്ട് ഫോണൊക്കെ വന്ന സമയത്ത് അവരുടെ നേതാക്കന്മാർ എഴുതി, ഇതാ സോഷ്യൽ മീഡിയ മതത്തിന്റെ അടിവേരെടുക്കാൻ പോവുകയാണ്, മതം വിറ്റ് ജീവിക്കുന്നവർ അങ്കലാപ്പിൽ, ഇതാ ഇതോടുകൂടി തീരാൻ പോവുകയാണെന്നാണ്. വേറൊരാൾ എഴുതിയത് രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോഴേക്ക് മതം, ആ, ഇസ്ലാം മതം മരിച്ചു മൺമറഞ്ഞു പോകുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ എഴുതിയതാണ്, കൃത്യം പതിനൊന്ന് വർഷമൊക്കെ കണക്ക് കൂട്ടി എഴുതിയതാണ്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ, മൂന്ന് വർഷം കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. മൂന്ന് വർഷം കൊണ്ട് ഇസ്ലാമിന്റെ കാര്യം തീരുമാനമാകുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഇത് ആദ്യമായിട്ടൊന്നല്ല. ആ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പറഞ്ഞു ഇതാ ഈ നൂറ്റാണ്ടോടുകൂടി ഇസ്ലാം തീർന്നു പോകും. ഇരുപതാം നൂറ്റാണ്ടിൽ പറഞ്ഞു ഇതാ ഈ നൂറ്റാണ്ടോട് ഇസ്ലാം തീർന്നു, ഇനിയില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് തുടങ്ങിയപ്പോ പറഞ്ഞു ഇതാ സോഷ്യൽ മീഡിയ ഒക്കെ വന്നു, ഇസ്ലാം തീർന്നു കേട്ടോ. എങ്ങനെ ഓരോ വർഷം ഇങ്ങനെ എണ്ണി എണ്ണി ആ വാലിഡിറ്റി ഇങ്ങനെ റീചാർജ് ചെയ്ത് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ വളരെ കൃത്യമായി പറയട്ടെ, ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ലൈഫ് ടൈം വാലിഡിറ്റിയാണ്. ഖിയാമത്ത് നാൾ വരെ ഈ മതം, ഈ ദർശനം ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തെട്ടാകാനും രണ്ടായിരത്തി മുപ്പത്തെട്ടാകാനും കാത്തിരുന്നിട്ട് കൊണ്ട് കാര്യമില്ല. ആളുകൾ ഇതിനെ പുൽകുക തന്നെ ചെയ്യും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആളുകൾ എങ്ങനെയാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്, ആരാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് പുസ്തകം എഴുതാനിരുന്ന ഒരു ഡച്ച് ആ, രാഷ്ട്രീയക്കാരനുണ്ട്. അദ്ദേഹം ഇസ്ലാമിനെ വിമർശിച്ച് മുസ്ലിങ്ങൾക്കെതിരായി ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു. പക്ഷെ അവസാനം മൂപ്പർക്ക് എന്താ സംഭവിച്ചത് നിങ്ങൾ കണ്ടോളൂ.
I became politically active for the Freedom Party. I became a member of parliament. And in the end, I decided to write an anti-Islam book, which started as an anti-Islam book, changed into this search for God, and it ended up me becoming a Muslim.
ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് കൃത്യമായി തെളിവുകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കണല്ലോ. അതിനുവേണ്ടി ഇസ്ലാം ഒന്ന് പഠിക്കാൻ നോക്കിയതാ. അവസാനം മൂപ്പർ ഇപ്പൊ ഇസ്ലാമിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ വക്താവായി ഇസ്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് ജൊറാൻ വാൻ ക്ലാവറൻ ഇപ്പോ ഇസ്ലാമിന്റെ പ്രചാരകനായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മാത്രമല്ല, ഇസ്ലാം വിരുദ്ധ പാർട്ടിയായ പി എഫ് എഫിന്റെ സജീവ വക്താവായിട്ടുള്ള അർണോൾഡ് വാൻഡൂൺ അദ്ദേഹം അദ്ദേഹം ഏതുവരെ പറഞ്ഞു എന്നുള്ളത് നിങ്ങൾ കുറച്ച് ഭാഗം കാണാം. അദ്ദേഹത്തിന്റെ പി എഫ് എഫിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ആ, വിഷം വമിപ്പിക്കുന്ന വാക്കുകൾ നിങ്ങൾ ആദ്യം കണ്ടോളൂ.
We do not want do not want more, but less Islam. So I rather uh, would have um, no Quran um, at all.
Shut down mosques.
Do I have a problem with Islam? Yes, I do have a problem.
പള്ളികൾ അടച്ചുപൂട്ടണം, ഖുർആൻ നിരോധിക്കണം, ഇനി നമുക്ക് കൂടുതൽ മുസ്ലിങ്ങളെ ആവശ്യമില്ല, ഈ സമൂഹത്തിൽ ഇനി മുസ്ലിങ്ങളെ ആവശ്യമില്ല എന്ന് ഇവിടെയുള്ള, എന്ന് വെച്ചാൽ ആ അവിടെയുള്ള ശശികലമാർ അങ്ങനെ അത്രത്തോളം വിമ വിഷം വമിപ്പിക്കുന്ന രൂപത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ഇസ്ലാമിനെതിരെ സംസാരിച്ച് നടന്നിരുന്ന അർണോൾഡ് വാൻഡൂണിന്റെ ഇപ്പോഴുള്ള മുഖം നിങ്ങൾ കണ്ടോളൂ.
Islam, as most people in Western countries, by media, by politicians. Islam, you know, as a threat, as the, the cause of nine eleven and oppressing women and all the terrorist activities. And the problem in the Netherlands, in Western Europe, is that people don't study Islam for themselves. They just believe the media, they believe politicians, so did I. So what I knew about Islam was only it was negative, it was dangerous. Maybe I hated the religion. I thought sincerely that the religion, that Islam was a threat for society, a threat for uh, our freedom. You know, I was a member of this anti-Islam, of this Islamic political party, and this political party, uh, P V V, Their major point, uh, fighting Islam, yeah, that was, of course, that was something that I supported, and I feel the attraction for Islam right away. It's not like uh, you wake up in the morning and you become Muslim, of course not. But I had some doubts about Islam. It didn't make sense to me. You see the media, you see politicians, and they all tell Islam is evil and it's a threat for society, a threat for our freedom, and it's all evil and bad. But it didn't make sense because, you know, one point five billion people in the world, are they all evil people, angry, uh, dangerous people? More than one million people in the Netherlands, they're Muslim. Are they all evil and angry, uh, dangerous people? You know, so many people are Muslim, a lot of good people, nice and friendly people that I knew personally. So, and they said you should learn about Islam because your ideas about Islam are wrong. I said, yeah, yeah, sure. But I started to learn about Islam, reading Quran. I went to, to the mosque, spoke to with an imam, spoke to other Muslims, did some research myself. I went to the library. And the more you learn about Islam, the more it becomes clear to anyone, especially to me. But only during this period, the more you learn about Islam, the
ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്കെതിരായി ഇനി നമുക്ക് സമൂഹത്തിൽ മുസ്ലിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹമടക്കം ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ചകൾ ഇത് ഒരുപാടുണ്ട്, കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതാണ് സുഹൃത്തുക്കളെ യാഥാർത്ഥ്യം. അവിടെ കൃത്യമായി നമുക്ക് ആലോചിക്കാൻ പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു. ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വെറുത്ത് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ആളുകൾ അവർ അവസാനം ഇസ്ലാമിന്റെ പ്രകാശത്തിലേക്ക് കടന്നു വരുന്ന നമ്മൾ കാണാൻ. ജീവിതം മുഴുവൻ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി കേരളത്തിൽ നടന്ന ഒരു വ്യക്തി അദ്ദേഹം പറയുന്നത്, അദ്ദേഹം പറയാ അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത്? ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ, മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ ആ വിശ്വാസത്തിൽ നിന്നും തെറ്റിക്കാൻ വേണ്ടിയാണ് ജീവിതം മുഴുവൻ അദ്ദേഹം പ്രസംഗിച്ച് നടന്നത്. എന്നിട്ട് അവസാനം അദ്ദേഹം പറയാണ്, ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച് നടന്നതുകൊണ്ട് എന്താ ഉണ്ടായത്? ആളുകൾ മതത്തിൽ നിന്നും പിന്നോട്ട് പിന്നോട്ട് പോയോ? അതല്ല വേറെ എന്താ സംഭവിച്ചത്? ഇങ്ങനെ ഈ കേരളക്കരയിൽ ഇസ്ലാം വിമർശനവുമായി നടന്ന വ്യക്തി അവസാനം എന്താ സംഭവിച്ചത് എന്ന് മൂപ്പര് വിശദീകരിക്കുന്നു, കേട്ടോളൂ.
അപ്പൊ അടുത്ത കാലത്തൊന്നും മാറ്റം വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഇപ്പൊ ഇന്ത്യയൊക്കെ കുട്ടിക്കാലത്ത് പോലും വെള്ളിയാഴ്ച പോലും ആൾക്കാർ പള്ളി പോലില്ല കൃത്യമായിട്ട്. റോട്ട് കൂടെ നടക്കുമ്പോൾ ആരും ചോദിക്കില്ല. ഇന്ന് അങ്ങനെ പള്ളിയിൽ നാലുവട്ടം പോയിട്ടില്ലെങ്കിൽ എന്താ ഇതിനപ്പോ പള്ളിക്കൊന്നും കാണില്ലല്ലോ എന്ന് തെരഞ്ഞിട്ട് വരും. മാത്രമല്ല നമ്മുടെ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ലോ കോളേജുകളിലൊക്കെ വലിയ താടി, പാറപ്പുറത്ത് പുല്ലുളച്ച പോലെ അവിടെയും ഇവിടെയുള്ള രോമങ്ങൾ, തണ്ടങ്കാല് വരെയുള്ള പാൻ്റൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. ആരായി പഠിക്കുന്നത്? വലിയ ഭൗതിക വിദ്യാഭ്യാസമുള്ള ആളുകൾ. എവിടുന്ന ഈ മാറ്റം വരിക? പണ്ട് റോഡ് സൈഡിലൊന്നും മുസല്ല വിട്ട് നിസ്കരിച്ചിട്ടില്ല. ഇന്ന് പള്ളിന്റെ ചെറിയ മുറ്റത്തൊക്കെ.
കണ്ടില്ലേ, ജീവിതം മുഴുവൻ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി നടന്ന അദ്ദേഹം പറയുകയാണ്, ഇസ്ലാം അത് തളരുകയല്ല ചെയ്തത്, അത് കൂടുതൽ കൂടുതൽ വളരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടുന്ന ഡോക്ടർമാരാകാനും എഞ്ചിനീയർമാരാകാനും പഠിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളടക്കം താടി വളർത്തിക്കൊണ്ട് ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ അണിഞ്ഞുകൊണ്ട് ഹിജാബ് ധരിച്ചുകൊണ്ട് കോളേജുകളിൽ പോയി പഠിക്കുന്ന സന്ദർഭം ഉണ്ടായത്. അവരൊക്കെ വിചാരിച്ചത് വിദ്യാഭ്യാസം വരുമ്പോ, ടെക്നോളജി വളരുമ്പോ, ശാസ്ത്രം വളരുമ്പോ മതവിശ്വാസം അല്ലെങ്കിൽ ഇസ്ലാം അത് തകരുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് പ്രവർത്തിച്ച ആളുകളായിരുന്നു. അവസാനം നോക്കുമ്പോ അതെല്ലാം വളരുന്നുണ്ട്, പക്ഷേ അതിന്റെ കൂടെ ഇസ്ലാമും വളരുന്നുണ്ട് എന്ന് പരിതപിക്കുന്ന അവസ്ഥ. അവസാനം ഇദ്ദേഹം ഈ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ വ്യക്തിയും ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഏതായാലും നാം മനസ്സിലാക്കേണ്ടത് ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ